നമസ്കാരം. കോട്ടയം ജില്ല കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രസ്റ്റീജ് മണ്ഡലം തന്നെയാണ്. അവിടെ ജയപരാജയങ്ങൾ നിശ്ചയിക്കുന്നതിൽ നിർണായകമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു പാർട്ടി കൂടിയാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, അതായത് രണ്ടായിരത്തി പത്തൊൻപത് വരെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഏത് വിഭാഗത്തിൽ നിന്നോ അവിടെ വിജയം ഉറപ്പായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ യു ഡി എഫിൻ്റെ ലേബലിൽ നിന്നുകൊണ്ട് തോമസ് ചാഴികാടൻ കേരള കോൺഗ്രസിൻ്റെ വേണ്ടി മത്സരിക്കുകയും വലിയ തോതിലുള്ള വിജയം കരസ്ഥമാക്കുകയും ചെയ്തു. അതിനുശേഷമാണ് യു ഡി എഫിൽ നിന്നും കേരള കോൺഗ്രസ് മാണി വിഭാഗം തെറ്റി എൽ ഡി എഫിലേക്ക് മാറുന്നത്. അതിനുശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ വിജയം അല്ലാതെ മറ്റൊന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല എന്ന് ഉറപ്പാണ്. അതിന് ശക്തമായ രീതിയിൽ പ്രചാരണ പരിപാടികളുമായി കേരള കോൺഗ്രസിലെ ഓരോ പ്രവർത്തകരും നീങ്ങിയതും അതുകൊണ്ട് തന്നെയാണ്. എന്നാൽ എൽ ഡി എഫിലേക്ക് മാറിയതോടുകൂടി ഇത്തവണ കോട്ടയത്തെ സംബന്ധിച്ചിടത്തോളം കോട്ടയത്തെ വിധി എപ്രകാരമാകുമെന്ന് വലിയ തോതിൽ ആശങ്ക സി പി എമ്മിനും അതുപോലെ തന്നെ കേരള കോൺഗ്രസിനും ഉണ്ട് എന്ന് തന്നെ പറയാം. അതിന് പല ഘടകങ്ങളുണ്ട്. ഒന്നാമതായി ഇത് കേരള കോൺഗ്രസ് മാണി വിഭാഗം യു ഡി എഫിൽ നിന്നും എൽ ഡി എഫിലേക്ക് പോയതിൽ അതൃപ്തരായ ഒരു വലിയ വിഭാഗം ഇപ്പോഴും കേരള കോൺഗ്രസിലുണ്ട്. അതായത് പിന്നെ പാരമ്പര്യമായി യു ഡി എഫിലും കേരള കോൺഗ്രസ് എമ്മിലും വിശ്വസിച്ചിരുന്ന ഒരു വലിയ വിഭാഗം ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. അവർക്ക് ഇടതുപക്ഷത്തേക്ക് പിന്നെ കേരള കോൺഗ്രസ് എം നീങ്ങിയതിൽ വലിയ അതൃപ്തിയാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കേരള കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവായ പിന്നെ പി എം മാത്യു പോലും ഒരു ഒരു വേള രാജിവെച്ച് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലേക്ക് ചേർന്നത് എന്നത് പറയാ പ്രസക്തമായ ഒരു കാര്യമാണ്. മറ്റൊന്ന്, ഇപ്പോൾ ഇത്തവണ ഇലക്ഷന് നിൽക്കുന്നത് യു ഡി പിന്നെ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും എൻ ഡി എയുടെ ഭാഗത്തു നിന്നും തുഷാർ വെള്ളാപ്പള്ളിയാണ് ഇവിടെ കോട്ടയം പാർലമെൻറ്റിലേക്ക് മത്സരിച്ചത്. അത് പിന്നെ നിർണായകമായ ഒരു സ്വാധീനം എൻ ഡി എക്ക് കോട്ടയം ജില്ലയിൽ ചെലുത്താൻ കഴിയും എന്നത് തന്നെയാണ് ഇപ്പോഴും സി ഇടതുപക്ഷവും അതുപോലെ തന്നെ വലതുപക്ഷവും വിശ്വസിക്കുന്നത്. ഒരു നിർണായകമായ വോട്ട് ബാങ്ക് അവർക്ക് കയ്യിലുണ്ട്. എസ് എൻ ഡി പി വിഭാഗത്തിൻ്റെ ഒരു വലിയ വോട്ട് ശതമാനം തുഷാറിലേക്ക് നീങ്ങുകയും തുഷാർ അവിടെ ഒരു മേജർ വോട്ട് കരസ്ഥമാക്കുകയും ചെയ്താൽ അത് ഏറ്റവും അധികം ദോഷം ചെയ്യുന്നത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിനും ഇടതുപക്ഷത്തിനാകുമെന്നും ഇടതുപക്ഷത്തിനും ആകുമെന്ന് കൃത്യമായ കണക്കുകൾ എൽ ഡി എഫിന് ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ പന്ത്രണ്ട് സീറ്റിലെങ്കിലും എൽ ഡി എഫിന് മത്സരിക്കാൻ കഴിയുമെന്ന് ഇപ്പോഴും അവർ വിശ്വസിക്ക് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് പോലും ഈ കോട്ടയം പാർലമെൻറ്റ് മണ്ഡലം വരാത്തതും അതുകൊണ്ട് തന്നെയാണ്. കോട്ടയം ഉൾപ്പെടെ കൊല്ലം ഉൾപ്പെടെയുള്ള കണക്കുകളാണ് ഇപ്പോഴും അവർ കണക്കാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും പിന്നെ ഭരണവിരുദ്ധ വികാരമുണ്ടായിട്ട് പോലും അവരുടെ കണക്കുകളിൽ പന്ത്രണ്ട് മണ്ഡലങ്ങളിൽ വിജയിച്ച് കയറാൻ കഴിയുമെന്ന് എൽ ഡി എഫ് ചിന്തിക്കുന്നുണ്ട്. അവിടെ പോലും കോട്ടയം പാർലമെൻറ്റ് മണ്ഡലവും അതുപോലെ തന്നെ കൊല്ലം പാർലമെൻറ്റ് മണ്ഡലവും ഇടം പിടിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ഇതെല്ലാം കൊണ്ടും പിന്നെ കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഇത്തവണ ഒരു യു ഡി എഫ് തരംഗം, അതായത് യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്ന ഫ്രാൻസിസ് ജോർജ് തന്നെ ജയിച്ചു കയറും എന്നുള്ളതാണ് ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. അങ്ങനെയെങ്കിൽ അത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള ഒരു തിരിച്ചടിയാകും. എൽ ഡി എഫിൽ പോലും അവർക്ക് നിലനിൽപ്പിൻ്റെ തന്നെ അവരുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി മാറിയേക്കാവുന്ന മാറിയേക്കാവുന്ന ഒരു റിസൾട്ടാവും അത്തരത്തിൽ ഈ ഫ്രാൻസിസ് ജോർജ് ജയിച്ച് വന്നാലുള്ള ഉണ്ടാവുന്നത്. അത് ഇപ്പോൾ ഇപ്പോൾ തന്നെ അത് കേരള കോൺഗ്രസ് എമ്മിൽ വലിയ തോതിലുള്ള സമ്മർദ്ദങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. വലിയ തോതിലുള്ള ഒരു പ്രതിഷേധത്തിനും അമർഷത്തിനുമൊക്കെ ഇടയാക്കിയിട്ടുണ്ട്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലേക്ക് അതിൻ്റെ ചെയർമാനായി ജോസ് കെ മാണി എത്തിയതിനു ശേഷമാണ് ഇത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടായത് എന്നുള്ള അതൃപ്തി പല കേരള കോൺഗ്രസ് നേതാക്കളും ഇപ്പോൾ രേഖ പരസ്യമായി തന്നെ രേഖപ്പെടുത്താൻ തുടങ്ങിയിട്ടുമുണ്ട്.